ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനുഷ ആത്മപ്രകാശ്. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രൂണെ സിംഗപ്പൂർ സന്ദർശനത്തിന് ഡൽഹിയിൽ നിന്ന് യാത്ര തിരിച്ചു. ഏക് പേഡ് മാ കെ നാം പ്രചാരണത്തിൽ ഇതിനകം അൻപത്തിരണ്ട് കോടിയിലധികം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചതായി കേന്ദ്രമന്ത്രി ഭൂപേന്ദർ യാദവ്. പോലീസിലെ മുതിർന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ അന്വേഷിക്കാൻ ഉന്നതതല സംഘം രൂപീകരിച്ച് വിജ്ഞാപനം ഇറങ്ങി. സപ്ലൈകോ ഓണം ഫെയറുകൾ മറ്റന്നാൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കേരളം മാരിടൈം ലോജിസ്റ്റിക്സ് മേഖലയിൽ ആഗോള ഹബ്ബായി മാറുമെന്ന് മന്ത്രി പി രാജീവ്. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രൂണെ സിംഗപ്പൂർ സന്ദർശനത്തിനായി ഡൽഹിയിൽ നിന്ന് യാത്ര തിരിച്ചു. ഇന്നും നാളെയും ബ്രൂണെയിലും നാളെ വൈകിട്ടും മറ്റന്നാളും സിംഗപ്പൂരിലും അദ്ദേഹം ഉന്നതതല ചർച്ചകളിൽ പങ്കെടുക്കും. ബ്രൂണെ സിംഗപ്പൂർ സന്ദർശനം ഇരു രാജ്യങ്ങളുമായും ആസിയാൻ മേഖലയുമായും ഇന്ത്യയുടെ പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ഇന്ത്യയും ബ്രൂണെയും നയതന്ത്ര ബന്ധത്തിന്റെ നാൽപ്പതാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ചരിത്രപരമായ ബന്ധം പുതിയ ഉയരങ്ങളിലേക്ക് എത്തുമെന്ന് യാത്ര തിരിക്കും മുൻപ് പ്രധാനമന്ത്രി പറഞ്ഞു. ബ്രൂണെ സുൽത്താനുമായും രാജകുടുംബാംഗങ്ങളുമായും നടത്തുന്ന കൂടിക്കാഴ്ചയ്ക്ക് കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വോങ്ങിന്റെ ക്ഷണപ്രകാരമാണ് നരേന്ദ്രമോദിയുടെ സിംഗപ്പൂർ സന്ദർശനം. കേന്ദ്ര ഗവൺമെന്റ് ഇരുപത്തിമൂന്നാം ലോ കമ്മീഷൻ രൂപീകരണം വിജ്ഞാപനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെയാണ് കമ്മീഷന്റെ കാലപരിധി. മുഴുവൻ സമയ ചെയർപേഴ്സണ് പുറമെ മൂന്ന് മുഴുവൻ സമയ അംഗങ്ങളും കമ്മീഷനിൽ ഉണ്ടാകും. ഇതിനു പുറമെ അഞ്ച് പാർട്ട് ടൈം മെമ്പർമാരും കമ്മീഷനിൽ ഉൾപ്പെടും. നിയമകാര്യ വകുപ്പ് സെക്രട്ടറിയും നിയമനിർമ്മാണ വകുപ്പ് സെക്രട്ടറിയും കമ്മീഷനിലെ ഔദ്യോഗിക അംഗങ്ങളാണ്. ഏക് പേഡ് മാ കെ നാം പ്രചാരണത്തിന് കീഴിൽ ഇന്ത്യയിൽ അൻപത്തിരണ്ട് കോടിയിലധികം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചതായി കേന്ദ്രമന്ത്രി ഭൂപേന്ദർ യാദവ് അറിയിച്ചു. പരിപാടിയിലൂടെ മരങ്ങൾ വെച്ചുപിടിപ്പിക്കുന്നതിൽ രാജ്യം സുപ്രധാന നാഴികക്കല്ല് പിന്നിട്ടതായും അദ്ദേഹം എക്സ് പോസ്റ്റിൽ കുറിച്ചു. ലോക പരിസ്ഥിതി ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഏക് പേഡ് മാ കെ നാം പ്രചാരണം ആരംഭിച്ചത്. രാജ്യത്തെ നൂറ് ടോൾ പ്ലാസകളിൽ ജി ഐ എസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ ഏർപ്പെടുത്താൻ ദേശീയപാത അതോറിറ്റി തീരുമാനിച്ചു. ടോൾ പ്ലാസകളിൽ നിർത്താതെ തന്നെ ടോൾ നൽകാൻ അവസരമൊരുക്കുന്ന ആധുനിക സംവിധാനമാണിത്. ഇതുവഴി യാത്രക്കാരുടെ സമയനഷ്ടം ഒഴിവാക്കാൻ കഴിയും. ഏറ്റവും കൂടുതൽ യാത്രാ തിരക്ക് അനുഭവപ്പെടുന്ന ടോൾ പ്ലാസകൾക്ക് പകരമാണ് പുതിയ സംവിധാനം. ഘട്ടങ്ങളായി മറ്റിടങ്ങളിലേക്കും ഇത് വ്യാപിപ്പിക്കും. ഗുജറാത്ത് പോർബന്ദർ തീരത്തിന് സമീപം കോസ്റ്റ് ഗാർഡ് ഹെലികോപ്റ്റർ തകർന്ന് മൂന്ന് പേരെ കാണാതായി. ഒരാളെ കണ്ടെത്തി. അഡ്വാൻസ് ലൈറ്റ് ഹെലികോപ്റ്ററാണ് അപകടത്തിൽപ്പെട്ടത്. പോലീസിലെ മുതിർന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ അന്വേഷിക്കാൻ ഉന്നതതല സംഘം രൂപീകരിച്ച് വിജ്ഞാപനം ഇറങ്ങി. ഡിജിപി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച സംഘത്തിൽ South Zone I G Sparjan Kumar, Thrissur range D I G Thomson Jose, Thiruvananthapuram crime branch S P S Madhusoodanan, Thiruvananthapuram S S B S P A Shanavas എന്നിവരാണ് അംഗങ്ങൾ. ഉദ്യോഗസ്ഥർക്കെതിരെ ഉന്നയിച്ച പരാതികളിലും ആരോപണങ്ങളിലും സംഘം അന്വേഷണം നടത്തി ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി.
ആരോപണ വിധേയരായ എ ഡി ജി പിയെയും പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും നിലനിർത്തി അന്വേഷണം പ്രഖ്യാപിക്കുന്നത് കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. എ ഡി ജി പിക്കെതിരെ അന്വേഷണം നടത്തുന്ന ഡി ജി പിയുടെ നേതൃത്വത്തിലെ സംഘത്തിൽ എല്ലാവരും ജൂനിയർ ഉദ്യോഗസ്ഥരാണെന്നും മുഖ്യമന്ത്രിക്ക് ഇവരെ ഭയമാണെന്നും സതീശൻ പറഞ്ഞു. കേരളത്തിലെ പോലീസ് ഇതുപോലെ നാണംകെട്ട അവസ്ഥയുണ്ടായിട്ടില്ലെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് അഴിമതിയുടെ കൂടാരമായി തീർന്നെന്നും സതീശൻ തിരുവനന്തപുരത്ത് കുറ്റപ്പെടുത്തി. തെറ്റ് ആര് ചെയ്താലും സംരക്ഷിക്കില്ലെന്നും മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. പി വി അൻവറിന്റെ ആരോപണത്തെക്കുറിച്ച് കണ്ണൂരിൽ പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. ഉപ്പു തിന്നവർ വെള്ളം കുടിക്കുമെന്നും പുഴുക്കുത്തുകൾ വെച്ചുപൊറുപ്പിക്കില്ലെന്നും റിയാസ് പറഞ്ഞു. അതിനിടെ P V Anvar M L A അല്പസമയത്തിനകം മുഖ്യമന്ത്രി പിണറായി വിജയനുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പോലീസിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച പശ്ചാത്തലത്തിലാണ് കൂടിക്കാഴ്ച. സപ്ലൈകോ ഓണം ഫെയറുകൾ മറ്റന്നാൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഈ മാസം പതിനാല് വരെയാണ് മേള. പതിമൂന്നിനം അവശ്യ സാധനങ്ങൾ ഓണം ഫെയറുകളിലും മറ്റ് ഔട്ട്ലെറ്റുകളിലും ഉറപ്പാക്കും. വെള്ളിയാഴ്ച കൺസ്യൂമർ ഫെഡ് ഓണം വിപണിയുടെ ഉദ്ഘാടനവും മുഖ്യമന്ത്രി നിർവഹിക്കും. ഈ മാസം ഏഴ് മുതൽ പതിനാല് വരെയാണ് ഓണം വിപണികളുടെ പ്രവർത്തനം. മഞ്ഞക്കാർഡ് ഉടമകൾക്ക് ഓണക്കിറ്റ് വിതരണം ഈ മാസം ഒൻപതിന് ആരംഭിക്കും. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സംസ്ഥാനത്ത് ഇന്ന് മൂന്ന് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ ജാഗ്രതാ നിർദ്ദേശം നൽകി. കോഴിക്കോട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിലാണ് ജാഗ്രതാ മുന്നറിയിപ്പ്. ഇടുക്കി ചെറുതോണി ഡാമുകൾ സന്ദർശിക്കാൻ നിബന്ധനകളോടെ പൊതുജനങ്ങൾക്ക് അനുമതി നൽകിയതായി മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. ബുധനാഴ്ചകളിലും വെള്ളം തുറന്നുവിടേണ്ട ദിവസങ്ങളിലും ഒഴികെയാണ് അനുമതിയെന്ന് മന്ത്രി സാമൂഹ്യമാധ്യമ പോസ്റ്റിൽ കുറിച്ചു. പൊതുജനങ്ങളുടെയും അണക്കെട്ടുകളുടെയും പരിസര പ്രദേശങ്ങളുടെയും സുരക്ഷയുടെ പൂർണ്ണ ഉത്തരവാദിത്തം കേരള ഹൈഡൽ ടൂറിസം സെന്ററും പോലീസും ഏറ്റെടുക്കണമെന്ന് സംസ്ഥാന ഗവൺമെന്റ് ഉത്തരവിറക്കിയതായും കെ കൃഷ്ണൻകുട്ടി അറിയിച്ചു. നിയമസഭാ സബ്ജക്ട് കമ്മിറ്റി അംഗങ്ങൾ ഇടുക്കി അണക്കെട്ട് സന്ദർശിച്ചു. മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ നേതൃത്വത്തിലായിരുന്നു സന്ദർശനം. എൻ സി പിയിലോ എൽ ഡി എഫിലോ മന്ത്രിയെ മാറ്റുന്ന കാര്യം ചർച്ച ചെയ്തിട്ടില്ലെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ കോഴിക്കോട്ട് പറഞ്ഞു. അതുകൊണ്ടുതന്നെ രാജിവെക്കേണ്ട സാഹചര്യമില്ലെന്ന് മന്ത്രി സ്വകാര്യ ചാനൽ അഭിമുഖത്തിൽ പറഞ്ഞു. കേരളം മാരിടൈം ലോജിസ്റ്റിക്സ് മേഖലയിൽ ആഗോള ഹബ്ബായി മാറുമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. മാരിടൈം ലോജിസ്റ്റിക്സ് റൌണ്ട് ടേബിൾ രണ്ടായിരത്തി ഇരുപത്തിനാല് കൊച്ചിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ഈ സാധ്യത പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും പി രാജീവ് നിർദ്ദേശിച്ചു. കേരളത്തിലെ കാർഷിക മേഖലയിൽ രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ ലോകബാങ്ക് പദ്ധതിക്ക് ഈ വർഷം തുടക്കം കുറിക്കുമെന്ന് മന്ത്രി പി പ്രസാദ് കാസർകോട്ട് പറഞ്ഞു. ഇതിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത് കോടി രൂപ ലോകബാങ്ക് സഹായമായിരിക്കും. ബാക്കി തുക സംസ്ഥാന വിഹിതവും. മുളിയാറിൽ കേരള പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ കാസർകോട് കാഷ്യൂ എസ്റ്റേറ്റിൽ കശുമാങ്ങ പഴച്ചാർ സംസ്കരണ ഫാക്ടറി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കണ്ണൂർ കോർപ്പറേഷനിലെ തോട്ടട ചാല പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന റെയിൽവേ മേൽപ്പാലത്തിന്റെ പ്രവൃത്തി വൈകിട്ട് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ഗവൺമെന്റിന്റെ ഡെപ്പോസിറ്റ് വർക്കായി റെയിൽവേ മുഖാന്തരമാണ് മേൽപ്പാലം പ്രവൃത്തി നടത്തുന്നത്.
ഓണത്തെ വരവേൽക്കാൻ നാടും നഗരവും ഒരുങ്ങുകയാണ്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷത്തിന് പൊലിമ കുറയുമെങ്കിലും മലയാളിക്ക് ഓണമെന്നും ഗൃഹാതുരതയുടെ സമ്പന്നമായ ഓർമ്മകൾ കൂടിയാണ്. മേളങ്ങളും ആഘോഷങ്ങളും പലയിടങ്ങളിലും ആരംഭിച്ചു കഴിഞ്ഞു. കേന്ദ്ര ടെക്സ്റ്റൈൽ മന്ത്രാലയത്തിന്റെ സാമ്പത്തിക സഹായത്തോടെ കണ്ണൂർ പോലീസ് മൈതാനിയിൽ ആരംഭിച്ച കൈത്തറി പ്രദർശന വിപണനമേള ഹാത്കാർഖ രണ്ടായിരത്തി ഇരുപത്തിനാല് നിരവധി ആളുകളെയാണ് ആകർഷിക്കുന്നത്. ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരന്റെ റിപ്പോർട്ടിലേക്ക്.
നാഷണൽ ഹാൻഡ്ലൂം ഡെവലപ്മെന്റ് പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയാണ് കണ്ണൂരിൽ കൈത്തറി പ്രദർശന വിപണന മേള സംഘടിപ്പിച്ചിട്ടുള്ളത്. കേരളത്തിലെ പ്രമുഖ കൈത്തറി സംഘങ്ങൾ, ഹാൻടെക്സ്, ഹാൻവീവ് എന്നിവയ്ക്ക് പുറമെ കരകൌശല സംഘങ്ങളും ഇതര സംസ്ഥാന കൈത്തറി കരകൌശല സംഘങ്ങളും മേളയിലുണ്ട്. അറുപത്തിമൂന്ന് സ്റ്റാളുകളാണ് ഒരുക്കിയിട്ടുള്ളത്. കൈത്തറി മുണ്ടുകൾ, ബെഡ്ഷീറ്റുകൾ, പട്ടുസാരികൾ എന്നിവയ്ക്ക് പുറമെ അപൂർവമായ കരകൌശല ഉൽപ്പന്നങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. കേരള കൈത്തറി ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത് ശതമാനം സർക്കാർ റിബേറ്റും ലഭ്യമാണ്. പരമ്പരാഗത തൊഴിലേർപ്പെട്ടിരിക്കുന്ന ആയിരക്കണക്കിന് തൊഴിലാളികളുടെ പ്രതീക്ഷയാണ് ഓരോ ഓണക്കാലത്തെയും ഇത്തരം മേളകൾ. തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് ലഭിക്കുന്ന മികച്ച വിൽപ്പനയിലൂടെ സാധാരണക്കാരുടെ ജീവിത സാഹചര്യത്തെ മെച്ചപ്പെടുത്താനുള്ള ശ്രമം കൂടിയാണ് കൈത്തറി പ്രദർശന വിപണന മേള.
U S Open tennis mixed ഡബിൾസിൽ ഇന്ത്യൻ ജോഡി രോഹൻ ബൊപ്പണ്ണയും അൽഡില സത്ജിയാദിയും സെമിഫൈനലിലെത്തി. സെമിഫൈനലിൽ അവർ അമേരിക്കൻ സഖ്യത്തെ നേരിടും. പാരാലിമ്പിക്സ് വനിതാ സിംഗിൾസ് ബാഡ്മിന്റണിൽ വെങ്കലം നേടിയ നിത്യശ്രീ ശിവനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിച്ചു. എണ്ണമറ്റ ജനങ്ങൾക്ക് നിത്യയുടെ വിജയം പ്രചോദനമാകുമെന്ന് പ്രധാനമന്ത്രി സാമൂഹ്യമാധ്യമ പോസ്റ്റിൽ കുറിച്ചു. കാസർകോട് ജില്ലാ തദ്ദേശ അദാലത്ത് രാവിലെ മുനിസിപ്പൽ ടൌൺഹാളിൽ ആരംഭിച്ചു. മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. അദാലത്ത് രജിസ്ട്രേഷൻ കൌണ്ടറിൽ പുതിയ പരാതികളും സ്വീകരിച്ചു. സമൂഹ നന്മയ്ക്കായി ഓരോ വ്യക്തിയും സാധ്യമായ പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. സാമൂഹിക സേവനത്തിന് കുട്ടികളും മുന്നോട്ട് വരണം. കേളി സാംസ്കാരിക വേദിയുടെ വിദ്യാഭ്യാസ പ്രോത്സാഹന പുരസ്കാരങ്ങൾ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. തൃശൂർ പൂരം അലങ്കോലമാക്കിയതിൽ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടായെന്ന് മുൻ മന്ത്രിയും സി പി I നേതാവുമായ വി എസ് സുനിൽകുമാർ പറഞ്ഞു. ഇക്കാര്യത്തിൽ പോലീസിന് വീഴ്ചയുണ്ടായത് യാദൃശ്ചികമല്ലെന്നും പൂരം അലങ്കോലമായതിന്റെ ഇര താനാണെന്നും അദ്ദേഹം തൃശൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. അനിഷ്ട സംഭവങ്ങൾക്ക് പൂരം നടത്തിപ്പുകാർക്കും പങ്കുണ്ടെന്നും സുനിൽകുമാർ ആരോപിച്ചു. തൃശൂർ പൂരം അലങ്കോലമാക്കിയതിനെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് കത്ത് നൽകുമെന്നും അദ്ദേഹം മാധ്യമങ്ങളെ അറിയിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വിദ്യാരംഗം സംസ്ഥാനതല അധ്യാപക കലാസാഹിത്യ മത്സരത്തിലെ കഥാവിഭാഗത്തിൽ Feroke Nallur Narayana L P basic സ്കൂളിലെ അധ്യാപിക പി ഷുഹൈബ ഒന്നാം സ്ഥാനം നേടി. മറ്റന്നാൾ പത്തനംതിട്ടയിൽ അധ്യാപക ദിനാഘോഷ പരിപാടിയിൽ അവർ ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റും ഏറ്റുവാങ്ങും. വിലങ്ങാട് ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് ബാങ്ക് വായ്പകൾ തിരിച്ചടയ്ക്കുന്നതിൽ മൊറട്ടോറിയം ഏർപ്പെടുത്തി. കൃഷി പൂർണ്ണമായും നശിച്ച കർഷകർക്ക് കാർഷിക വായ്പകൾക്ക് അഞ്ചു വർഷത്തേക്കും മറ്റ് വായ്പകൾക്ക് ഒരു വർഷത്തേക്കുമായിരിക്കും മൊറട്ടോറിയം.
പ്രധാന വാർത്തകൾ വീണ്ടും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രൂണെ സിംഗപ്പൂർ സന്ദർശനത്തിന് ഡൽഹിയിൽ നിന്ന് യാത്ര തിരിച്ചു. ഏക് പേഡ് മാ കെ നാം പ്രചാരണത്തിൽ ഇതിനകം അൻപത്തിരണ്ട് കോടിയിലധികം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചതായി കേന്ദ്രമന്ത്രി ഭൂപേന്ദർ യാദവ്. പോലീസിലെ മുതിർന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ അന്വേഷിക്കാൻ ഉന്നതതല സംഘം രൂപീകരിച്ച് വിജ്ഞാപനം ഇറങ്ങി. സപ്ലൈകോ ഓണം ഫെയറുകൾ മറ്റന്നാൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കേരളം മാരിടൈം ലോജിസ്റ്റിക്സ് മേഖലയിൽ ആഗോള ഹബ്ബായി മാറുമെന്ന് മന്ത്രി പി രാജീവ്. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.